നമസ്കാരം. പലസ്തീനിലെ ഗസ തെരുവോരങ്ങളിൽ ആഘോഷങ്ങൾ. നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തലാണ് ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ധാരണയിൽ കരാറിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല കാര്യം. ഒരിക്കലും നമ്മൾ യുദ്ധത്തെയോ അല്ലെങ്കിൽ യുദ്ധഭീകരതയോ അംഗീകരിക്കില്ല. ഒരിക്കലും യുദ്ധവും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളുമൊന്നും സമാധാനത്തിലേക്കുള്ള വഴികളല്ല, അല്ലെങ്കിൽ ശരിയായ രീതികളല്ല, ശരിയായ നടപടികളല്ല. നമുക്കത് അംഗീകരിക്കാൻ വലിയ പ്രയാസമാണ്. ഇസ്രായേൽ എന്തുകൊണ്ട് ഹമാസുമായി യുദ്ധം ചെയ്യുന്നു എന്നുള്ള ചോദ്യം തുടക്കം മുതൽ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിൽ ഹമാസ് ഇസ്രായേലിലേക്ക് കയറി ആക്രമണം നടത്തിയ അന്നു മുതൽ ഇസ്രായേൽ തിരിച്ചടിക്കാൻ തുടങ്ങിയ ആ സമയം മുതൽ തന്നെ ലോകരാജ്യങ്ങളും ലോകമാധ്യമങ്ങളും ചോദിക്കുന്നതാണ്. ഹമാസ് എന്ന ഭീകര സംഘടന ഉയർത്തുന്നത്. ഇവർ ഐ എസിന്റെ തന്നെ മറ്റൊരു പതിപ്പാണ് ഹമാസ് എന്ന് പറഞ്ഞാൽ. അതായത് മതരാജ്യം വരിക, മറ്റുള്ള മതസ്ഥരെയും മറ്റുള്ള വിശ്വാസികളെയും ഒക്കെ തന്നെ ഇല്ലാതാക്കുക എന്നുള്ള ഒരുതരം സിദ്ധാന്തമാണ് ഈ ഹമാസ്. ഇവരെ ഹമാസ് പോരാളികൾ എന്നൊക്കെ വിളിക്കുമായിരിക്കും, പക്ഷേ ഹമാസ് തീവ്രവാദികൾ എന്ന് തന്നെ, അല്ലെങ്കിൽ ഹമാസ് മത തീവ്രവാദികൾ എന്ന് തന്നെ വിളിക്കുന്നതാണ് അവരുടെ പ്രവൃത്തി കൊണ്ട് ശരിയായ രീതി. അത്തരത്തിൽ ഇവർ അങ്ങോട്ട് കയറി ആക്രമിച്ചു. എന്നിട്ട് ഇങ്ങോട്ട് ഇസ്രായേൽ തിരിച്ചടിച്ചപ്പോൾ പലസ്തീനിലെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, സത്യമാണ്. നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനൊക്കെ കാരണം എന്താണ്? അടിസ്ഥാനപരമായ കാരണം ഹമാസിന്റെ ഈ ആക്രമണം. ഹമാസ് ഉന്നയിക്കുന്നത് അന്നു മുതൽ ഇന്ന് വരെ ഉന്നയിക്കുന്നത് ഇരവാദമാണ്. അതായത് ലോക മാധ്യമങ്ങൾക്കിടയിൽ വരെ ശ്രദ്ധ നേടാൻ പാകത്തിനുള്ള ഇരവാദം. അതായത് ഇസ്രായേലിനെ ആക്രമിക്കാൻ പ്രേരിപ്പിക്കുക, ഇസ്രായേലിനെ ആക്രമിക്കാൻ പ്രേരിപ്പിച്ചിട്ട് അയ്യോ ഞങ്ങളെ തല്ലിക്കൊല്ലുന്നേ, അയ്യോ ഞങ്ങളെ ബോംബിട്ട് കൊല്ലുന്നേ, അയ്യോ ഞങ്ങളുടെ നാട്ടിൽ കുട്ടികൾ മരിക്കുന്നേ, ഞങ്ങൾ പട്ടിണിയിലാണേ തുടങ്ങിയ ഇരവാദം ഉന്നയിച്ചുകൊണ്ട് ലോക ജനശ്രദ്ധ നേടി ഇസ്രായേലിനെതിരെ ലോകത്തെ തിരിക്കാനുള്ള ശ്രമങ്ങളാണ് പലപ്പോഴും ഉണ്ടായത്. ഇതിനിടയിലും പലപ്പോഴും വെടിനിർത്തലും മറ്റ് സംഭവങ്ങളും ഒക്കെ ഉണ്ടായി. ഇസ്രായേൽ പല രീതിയിലുള്ള ആക്രമണങ്ങൾ നിർത്തിവെച്ചു, അത് പിന്നീട് തുടർന്നു. ഈ ബന്ദികളെ, ഏതാണ്ട് തൊണ്ണൂറിലധികം ബന്ദികളെ ഇനിയും വിട്ടുകിട്ടാനുണ്ട്. ഇരുന്നൂറിലധികം ബന്ദികളെയാണ് ആദ്യമേ തടവിൽ വെച്ചത്. നിരവധി പേരെ കൊന്നു, കുറച്ചുപേരെ മോചിപ്പിച്ചു. ഈ ബന്ദികളെ വിട്ടുകൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് ഇസ്രായേൽ ഒന്നല്ല ഒരു ആയിരം വട്ടം പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടക്കമുള്ളവർ ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ബന്ദികളെ വിട്ടുതരിക. ഹമാസിന്റെ നേതൃത്വത്തിലുള്ള സംവിധാനമാണ് ഗസയിൽ ഭരണം നടത്തുന്നത്, നിങ്ങൾ സമാധാനത്തോടെ ഇരിക്കുക, നിങ്ങൾ അവിടുത്തെ ജനതയെ സംരക്ഷിക്കുക തുടങ്ങിയ കാര്യങ്ങൾ, വളരെ ലഘുവായ കാര്യങ്ങൾ മാത്രമേ ഇസ്രായേലും ഇസ്രായേലിനെ അനുകൂലിക്കുന്ന രാജ്യങ്ങളും ഉന്നയിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഖത്തറിന്റെ ഇടപെടലിലാണ് ഇപ്പോൾ വെടിനിർത്തൽ, നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വെടിനിർത്തലിനിടയിൽ ഹമാസ് ഈ കരാർ ലംഘിച്ചുകൊണ്ട് വീണ്ടും ആക്രമണം നടത്തും, നടത്താനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എങ്കിൽ മാത്രമല്ലേ ഈ കരാർ ലംഘിക്കപ്പെടുകയും അവിടെ സമാധാനം ഇല്ലാതാവുകയും ചെയ്യുകയുള്ളൂ. ഈ ഹമാസ് പുലർത്തുന്ന ഈ രീതിയാണ് ലോകത്തുള്ള എല്ലാ മതഭീകര സംഘടനകളും പുലർത്തുന്നത്.
ഇരവാദം ഉന്നയിക്കുക, തങ്ങളെ തല്ലിക്കൊല്ലുന്നേ എന്ന് പറഞ്ഞ് ലോക ശ്രദ്ധ ആകർഷിക്കുക. തങ്ങൾ കാണിക്കുന്നത് എന്താണ്? ശുദ്ധ തോന്നിയാസവും തെമ്മാടിത്തരവും തെണ്ടിത്തരവും കാണിച്ചിട്ട് അങ്ങോട്ട് കയറി ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ആക്രമിച്ചിട്ട് അവരുടെ അവരുടെ ചിന്താഗതിയിലും അവരുടെ പ്രവർത്തികളിലും ഒക്കെ തന്നെ കടന്നു കയറിയിട്ട് അവരുടെ ഭരണ സംവിധാനത്തിൽ പോലും കടന്നു കയറി ആക്രമണം നടത്തിയിട്ട് അവർ തിരിച്ചടിക്കുമ്പോൾ തങ്ങളെ തല്ലിക്കൊല്ലുന്നേ എന്ന് പറഞ്ഞ് ഉന്നയിക്കുന്ന അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് നിലവിളിച്ചു പോകുന്ന ഈ ഇരവാദം അത് എത്രത്തോളം പ്രായോഗികമാണ്, അല്ലെങ്കിൽ അത് വീണ്ടും തുടരുകയാണ്. ഇവർക്ക് ഈ ആയുധങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ സപ്ലൈ ചെയ്യുന്ന ഇറാൻ പോലുള്ള രാജ്യങ്ങൾ ഓർക്കണം, നിങ്ങളൊക്കെ തന്നെ ഒരു സ്വതന്ത്ര ഭരണ സംവിധാനത്തിന് കീഴിൽ വരുന്നവരാണെന്നാണ് പറയുന്നത്. ഒരു ജനാധിപത്യ സംവിധാനമൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഈ ഭീകരവാദികൾക്ക് പിന്തുണ കൊടുക്കുമ്പോൾ നിങ്ങൾ തന്നെ ലോകരാജ്യങ്ങൾക്കിടയിൽ നാണം കെടുകയാണ്, നിങ്ങൾ തന്നെ നിഷ്കാസിതരാക്കപ്പെടുകയാണ് എന്നുള്ള കാര്യം രാജ്യങ്ങൾ ആലോചിക്കണം. അതുപോലെ ഇവർക്ക് പിന്തുണ കൊടുക്കുന്ന കുറെ മാധ്യമങ്ങളുമുണ്ട്. ഈ ഇരവാദം ഉന്നയിച്ച് ഇത്രയും നാണം കെട്ട രീതിയിൽ ലോക ജനതയെ പുച്ഛിക്കുന്ന, പരിഹസിക്കുന്ന ഈ ഹമാസിനെ പോലുള്ള ഭീകരവാദികളെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. എന്തായാലും വെടിനിർത്തൽ അവിടെ പ്രാവർത്തികമാകട്ടെ, സമാധാനം പുലരട്ടെ. തീർച്ചയായിട്ടും പരസ്പരം ചർച്ചകളിലൂടെയും ധാരണകളിലൂടെയും കൃത്യമായി തന്നെ ഇടപെട്ട് ആ യുദ്ധം അവിടെ എത്രയും പെട്ടെന്ന് അവസാനിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മൾ എല്ലാവരും പറയുന്നത്. എങ്കിലും ഹമാസ് വീണ്ടും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങളെ കൊല്ലുന്നേ, ഞങ്ങളെ തല്ലിക്കൊല്ലുന്നേ, ബോംബിടുന്നേ എന്ന് പറഞ്ഞു. കാരണം ഈ ഇരവാദം ഉന്നയിക്കൽ ഈ മതഭീകരവാദികളുടെ ഒരു സ്ഥിരം നമ്പറാണ്. അതവർ തുടർന്നുകൊണ്ടേയിരിക്കും. എല്ലായിടത്തും ലോകം മുഴുവൻ സമാധാനം ഉണ്ടാകട്ടെ, യുദ്ധങ്ങൾ ഇല്ലാതാകട്ടെ, യുദ്ധങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അതുപോലെ ഈ മത തീവ്രവാദവും ഇത്തരത്തിലുള്ള ഭീകരവാദവും ഒക്കെ രാജ്യത്തു നിന്നും ലോകത്തു നിന്നുമൊക്കെ തുടച്ച് നീക്കപ്പെടട്ടെ.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.